ആ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അത് ശരിക്കും വരട്ടെ. ആ, പോരെ. ആ, റെഡി.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും സന്തോഷത്തിന്റെ ഒരു ദിനത്തിലാണ് ഇന്നുള്ളത്. BMB ഹാർട്ട് ബീറ്റ്സിന്റെ നേതൃത്വത്തിൽ Wayanad യാത്ര ഇന്നിവിടെ പുറപ്പെടുകയാണ്.
പ്രൗഢഗംഭീരമായിട്ട് എല്ലാവരും നല്ല, നമ്മുടെ BMB heart ബീറ്റ്സിന്റെ യാത്രയാണ്. അത് നല്ല നിലയിൽ എല്ലാവരും എൻജോയ് ചെയ്യുക. ഒരു കച്ചറയില്ലാതെ തിരിച്ചു വരുന്ന സംവിധാനമാക്കുക. അത് മാത്രമേ എനിക്ക് പറയുന്നുള്ളൂ. ഓക്കെ.
ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രൂപ്പിന്റെ തുടക്കം മുതൽ തന്നെ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടായിരുന്ന ശ്രീ ഫൈസൽ പുനത്തിലിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും. BMB heart ബീറ്റ്സിന്റെ രണ്ടാമത്തെ യാത്രയാണ് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. 2021-ല് ഇതുപോലൊരു യാത്ര അല്ലേ? 2021-ല് ഒരു ഫ്ലാഗ് ഓഫ് ചെയ്തിരുന്നു. മാഷാ അല്ലാ, എന്തായാലും സത്യത്തിൽ കാണുമ്പോൾ തന്നെ പുതിയതാണ്. കാരണം BMB പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞ് ഒരു ചെറിയ രീതിയിലൊരു തുടക്കം കുറിക്കുകയും അത് വലിയൊരു വൃക്ഷം പോലെ പന്തലിച്ച് ഒരുപാട് കാര്യങ്ങൾ BMB heart ബീറ്റ്സിന് ചെയ്യാൻ വേണ്ടി പറ്റി എന്നാണ് അറിയാൻ സാധിച്ചത്. തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് യാത്രകളും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളും BMB heart ബീറ്റ്സിന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ യാത്രയിൽ ഒരു പ്രയാസവും ബുദ്ധിമുട്ടുമില്ലാതെ നല്ല രീതിയിലുള്ള യാത്രയാക്കി തരാൻ പടച്ചവൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഇൻഷാ അല്ലാ ഇതിന്റെ ഫ്ലാഗ് ഓഫ് ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്താൽ ചെയ്യാൻ പോവുകയാണ് ഇൻഷാ അല്ലാ.
നീ നിക്കടാ.
ഇങ്ങനെ പാടും, ഇങ്ങനെ പാടും.
കിലുങ്ങുന്ന ചിരിയിൽ മുഴുവർണ്ണ പീലികൾ. കിലുങ്ങുന്ന ചിരിയിൽ മുഴുവർണ്ണ പീലികൾ. ചിറകുള്ള മിഴികൾ, നനയുന്ന പൂവുകൾ, മനസ്സിന്റെ ഓരം ഒരു മലയടിവാരം, അതിലൊരു പുതിയ പുലരിയും അറിയാതെ മനസ്സറിയാതെ വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണ് സംഗമം, എന്നാണ് സംഗമം. അനുരാഗമറിയാ അഴകൊന്നു നുള്ളു അറിയാ അഴകുന്നു നുള്ളുവാൻ അറിയാതെ പിടയും ലോലം അത് മതി മൃദുഭാരം, അതിലൊരു പുതിയ ലഹരിയോ അറിയാമോ നിനക്കറിയാമോ? തുള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളിയൊഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണ് സംഗമം, എന്നാണ് സംഗമം. ചില്ലും വിതറി തുള്ളി തുള്ളിയൊഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്നാണ് സംഗമം, എന്നാണ് സംഗമം.
എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞ.
മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചല പൂമിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖാബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേയിതളധരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാടയിൽ പാടുന്നു സുലൈഖ ബീവി. മുഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചല പൂമിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖ വലയെറിഞ്ഞേ.
മുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമരൻ ഇത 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 വരുന്നേ, ഇത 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 വരുന്നേ. കൂടമുല്ല കുയിലിന്റെ സ്വരമുള്ള മുല്ല മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമരൻ ഇത ഇത വരുന്നേ, ഇത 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 വരുന്നേ.
ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. സരസസുന്ദരി മണി നീ അലസമായി ഉറങ്ങിയോ? കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ? വിരലിൽ നിന്നും വഴുതി വീണ വിരസമായൊരാദിതാളം പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി.
നീ തനിച്ചല്ലേ, പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ, മഴയത്തും വെയിലത്തും പോവരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോവരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ.
നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം മിന്നാമിനുങ്ങി.
ഇത് നമ്മുടെ അറ്റ്ലസ് മോഹൻദാസിന്റെ ഉണ്ണിയപ്പാണ്.
ആകെ കുഴപ്പത്തിലാ. കാലത്തേണിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂലതേ. ഓ മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ആകെ കുഴപ്പത്തിലാ. കാലത്തേണിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂലതേ. മുറ്റമടിക്കാനായി ചൂലെടുത്ത അവൾ നടന്നോണ്ട് ഉറങ്ങും ചേട്ടാ. മുറ്റമടിക്കാനായി ചൂലെടുത്ത അവൾ നടന്നോണ്ട് ഉറങ്ങും ചേട്ടാ. തല്ലാനും പാടില്ല, കൊല്ലാനും പാടില്ല, മായിടെ മോളായി പോ. തല്ലാനും പാടില്ല, കൊല്ലാനും പാടില്ല, മായിടെ മുനിക്കാഹ് ചെയ്തിട്ടാകെ
കണ്ട കുഞ്ഞിമാതു, കച്ചിവേലി കണ്ട കുഞ്ഞിമാതു, വേലിച്ചിട്ടും പോരുന്നില്ല, വീച്ചിട്ടും പോരുന്നില്ല.
അത് ശരി, വന്നു നമ്മളെക്കാൾ കുഴപ്പമാണല്ലോ. പഠിക്കണമെന്നുള്ള ഒരു
ബോർഡറായ തൊട്ടിൽപ്പാലത്തിന്റെ അടുത്താണ് ഉള്ളത്. ഇവിടെ നമ്മളിപ്പോൾ സ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു നറുക്കെടുപ്പ്. ആ നറുക്കെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് 20 പേരുടെ നറുക്കാണ് ഇതിലുള്ളത്. അവരവരുടെ പേര് അവരവർ തന്നെ എഴുതി ഇതിലിട്ടതാണ്. ഇതിന്റെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് സമ്മാനത്തിനായി 1000 രൂപയാണ്. ആ 1000 രൂപ ആ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ഡ്രൈവറെ നമ്മുടെ സ്നേഹപൂർവ്വം ക്ഷണിച്ചോളൂ നമ്മുടെ. അപ്പോൾ ആദ്യം ഒന്ന് കൊടുക്കാം. നമ്മുടെ ടീം ക്യാപ്റ്റൻ ഒന്നും പറയും.
സെക്കൻഡ് ഉണ്ടോ?
അപ്പൊ നമ്മളെ നറുക്കെടുപ്പ് അതെ.
ആ.
കണ്ണുമുടി ആരും ഉൾപ്പെടെ
അന്റെ പേരുണ്ടല്ലേ? ആയില്ല ആയില്ല, തുറക്കല.
തുറക്കാം, തുറക്കാം, തുറക്കാം.
ആ, തുറന്നോ.
അങ്ങനെ കാണിക്കാം. സത്യബാബു.
അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ.
ആ.
നമ്മുടെ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന നറുക്കെടുപ്പ്, സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. സമ്മാനാർഹൻ നമ്മുടെ വീഡിയോഗ്രാഫർ സത്യബാബുവാണ്. സത്യബാബുവിന് അഭിനന്ദനങ്ങൾ.
Okay okay.
എല്ലാവരും ഇങ്ങോട്ട് നോക്കണേ.
നമ്മളുടെ ടിക്കറ്റ് ആകാശം ഫോട്ടോ എടുക്കാം.
പറയുന്ന ഇതെല്ലാം കേൾക്കും.
പക്ഷേ ഇത് നമ്മൾ
എല്ലാം മാറ്റം, എല്ലാം ഫുൾ ചേഞ്ച് ആണ്, ടോട്ടൽ ചേഞ്ച്. ഇവർ വലിയ ആളാണ്, നമ്മുടെ പാട്ടുകാരൻ മാറി നിങ്ങളായി അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റിന് ഇറങ്ങിയതാ.
ഇത്ര സൗകര്യം ഉണ്ടായിട്ട്.
എന്താ വെള്ളം നോക്ക്, ഇതിന്റെ അടിഭാഗം ക്ലിയർ.
വൈകിട്ട് പണിയാവും.
മോനെ, ഫോൺ അറിയില്ല.
Video video.
3 minute അധികം കൂടുതൽ ഇവിടെ നിൽക്കില്ല.
എടാ വാ ബ്രസി, നിരന്നിട്ടിരിക്കില്ല.
പാമ്പുകൾ സൂക്ഷിക്കണം.
എല്ലാവരും നിരന്നിരിക്ക്. ആ, വേറെ ആളുണ്ട്. ഏ?
ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആയർപ്പെൺ കിടാവേ നിൻ പാക്കുടം തുളുമ്പിയ ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു, ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. മെല്ലെ മെല്ലെ മുഖപദം തെല്ലൊതുക്കി.
മുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവരനെ. തേൻ വണ്ടു ഞാൻ അഴകേ, തേൻ വണ്ടു ഞാൻ. ആദരമൃത ജലശേഖരം നയന മനസ്സിരാമൃതം ചിരിമണിയിൽ ചെറുകിളികൾ മേഘനീലമൊഴുകി വരൂ. പൂഞ്ചുരുൾകായൽ എന്നൊരുന്മാദം എന്നൊരാവേശം ഒന്നു പുൽകാൻ ഒന്നാകുവാൻ അഴകേ ഒന്നാകുവാൻ.
അറിയാതൊരു പനിനീരിൽ മഞ്ഞ് പൊഴിഞ്ഞേ, മഞ്ഞ് പൊഴിഞ്ഞേ. വെള്ളാരപ്പൂമല മേലെ പൊങ്കിടം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി, മുകിലാരപ്പത്തിൽ ചുറ്റി, ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വെള്ളാരപ്പൂമല മേലെ പൊങ്കെണ്ണ നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി, മുകിലാരപ്പത്തിൽ ചുറ്റി, ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി.